ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇന്ന് കൂട്ടുകറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് തലേദിവസം ഇട്ട് വെച്ച കടലയുണ്ട്, ആവശ്യത്തിന് ചേന, ഒരു കായ എടുത്തിട്ടുണ്ട്. നമുക്കിത് കുക്കറിലേക്ക് വേവിക്കാൻ വെക്കാം. അപ്പം അതിന് വേണ്ട കുറച്ച് തേങ്ങയും ജീരകവും നമുക്ക് ഒതുക്കിയെടുക്കണം. അപ്പം നമുക്ക് കടല ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് കടല വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ജീരകവും തേങ്ങയും ഒതുക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ ഇതുപോലെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടല ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കായയും ചേനയും ഇട്ട് കൊടുക്കാം. ചേന ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾ, ശകലം മഞ്ഞൾ, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഒന്നും കൂടി വേവിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ കഷ്ണം ഇവിടെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ മൂപ്പിച്ചിടാനുണ്ട്. അതിന് അതിന് നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. മൂന്നോ നാലോ ടീസ്പൂൺ തേങ്ങ ഇട്ട് വറുത്തെടുക്കാം. നമുക്ക് നന്നായി ചുമന്ന കളർ വരെ മൂപ്പിച്ചെടുക്കണം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കും. അപ്പം നമ്മുടെ തേങ്ങ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ശകലം മല്ലിപ്പൊടി. സ്റ്റവ് ഓഫാക്കി കൊടുക്കാം. നമുക്ക് ഈ ചട്ടിയിലിരുന്നൊന്ന് മൂക്കട്ടെ. മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് പച്ചമണം പോട്ടെ. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് നമ്മുടെ കൂട്ടുകറി. ഇതിനകത്തേക്ക് ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കണം. ചേനയും കായൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മൾ ഒതുക്കി വെച്ച അരപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നന്നായി ഇളക്കി പൊത്തി വെക്കുക. അപ്പം നമ്മുടെ തേങ്ങ മൂപ്പിച്ചത് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കൂട്ടുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ ഹാപ്പി onam.